ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ പെരുമ്പാവൂർ ഫയർ സ്റ്റേഷൻ സന്ദർശിച്ചു. കുട്ടികൾക്ക് ഏറ്റവും രസകരവും വിജ്ഞാനപ്രദവുമായ അനുഭവമായി മാറി സന്ദർശനം.
ലൂക്ക് മെമ്മോറിയൽ സ്കൂളിലെ കെജി മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താറിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പെരുമ്പാവൂർ ഫയർ സ്റ്റേഷനിലേക്ക് വിദ്യാഭ്യാസ സന്ദർശനം നടത്തിയത്. കുട്ടികൾക്ക് അഗ്നിസുരക്ഷയെക്കുറിച്ചും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും അറിവ് നൽകുക എന്നതായിരുന്നു യാത്രയുടെ ഉദ്ദേശം. കുട്ടികൾക്ക് ഏറ്റവും രസകരമായ അനുഭവങ്ങളിൽ ഒന്നായിരുന്നു വെള്ളം പാറ്റി ഡെമോ. ഫയർ ഹോസുകൾ ഉപയോഗിച്ച് തീ തടയുവാൻ കഴിയുന്നത് എങ്ങനെയെന്ന് കുട്ടികൾക്ക് അറിയുവാനുള്ള അവസരം ലഭിച്ചു. കൂടാതെ ഫയർഫോഴ്സ് അംഗങ്ങൾ അവരുടെ റെസ്ക്യൂ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു.
ഇവിടെ പെരുമ്പാവൂർ ലൂക്ക് മെമ്മോറിയൽ സ്കൂളിലെ എൽകെജി, യുകെജി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്ലാസ്സിലേക്ക് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സേനാംഗങ്ങൾ അവർക്ക് സേനയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ, അതായത് അഗ്നി സേവനം, രക്ഷാപ്രവർത്തനം തുടങ്ങിയ മേഖലകളിലുള്ള പരിജ്ഞാനം അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരുണത്തിൽ നമ്മുടെ എല്ലാ സേനാംഗങ്ങളും അതിന് നല്ല രീതിയിലുള്ള പ്രവർത്തനം കുട്ടികൾക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഫയർ സ്റ്റേഷന്റെ പേരിലുള്ള നന്ദി നമ്മുടെ ഇവിടെയുള്ള മുഴുവൻ ജീവനക്കാർക്കും വേണ്ടി രേഖപ്പെടുത്തുകയാണ്.
തീപിടുത്തങ്ങളിൽ മാത്രമല്ല, അപകടങ്ങളോ പ്രകൃതി ദുരന്തങ്ങളിലോ നിന്നോ ആളുകളെ രക്ഷിക്കുന്നതിന്റെ തന്ത്രങ്ങളും ജോസ് ഓഫ് ലൈഫ് പോലുള്ള ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നും കുട്ടികൾക്ക് മനസ്സിലാക്കുവാനും സാധിച്ചു. ടീം വർക്ക്, സഹകരണം എന്നിവയുടെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കുവാനും അടിയന്തര സാഹചര്യങ്ങളിൽ ഫയർ ഫൈറ്റർമാരുടെ ആവശ്യമെന്തെന്ന് അറിയുവാനും വേണ്ടിയാണ് ഈ സന്ദർശനമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താർ അറിയിച്ചു.
ഇവിടെ വന്ന് കുട്ടികളത് നേരിട്ട് കാണുമ്പോൾ ഒരു പാഠപുസ്തകത്തിൽ കാണുന്ന ഫയർ എഞ്ചിനും ഫയർ ഉദ്യോഗസ്ഥരെയും ഒക്കെ നേരിട്ട് പരിചയപ്പെടാൻ പറ്റി. എല്ലാത്തിനും ഉപരി ഞങ്ങൾ അധ്യാപകർക്ക് ഏറ്റവും സന്തോഷമായത് വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ കുട്ടികളെ പരിപാലിക്കുകയും അപകടമുണ്ടാകുമ്പോൾ മാത്രമല്ല അല്ലാത്ത സമയത്തും വളരെ സ്നേഹത്തോടു കൂടി കുഞ്ഞുങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങളിലും കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും നമ്മുടെ സമൂഹത്തിന്, ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു സഹായമായി ഇവർ മാറുകയും ചെയ്യുന്നു എന്നുള്ളത് ഇവരുടെ പരിശീലനത്തിന്റെ കൂടി തന്നെയാണ്. തീർച്ചയായും പെരുമ്പാവൂർ ഫയർ ഓഫീസർമാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. നമ്മുടെ കുട്ടികൾ പാഠപുസ്തകത്തിൽ കാണുന്ന അറിവുകൾ നേരിട്ട് കാണുകയും അത് അത്തരം ആളുകളുമായിട്ട് അവർ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ അവർക്ക് പുതിയ കാഴ്ചപ്പാടുകളുണ്ടാകുന്നു. പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി, നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി, നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമായി എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, അനുഭവവേദ്യമായ വിദ്യാഭ്യാസം എന്നത് കരിക്കുലത്തിന്റെ ഭാഗമാണ്.
News desk, Perumbavoor.